ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. നന്മകൾ ചെയ്താലും നമുക്ക് കഷ്ടതകളുണ്ടാകാം, ചിലപ്പോൾ ചീത്തപ്പേര് കിട്ടിയേക്കാം, ഇല്ലാ വചനങ്ങൾ പറഞ്ഞു പരത്തിയേക്കാം, തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. നോയമ്പ് കാല ചിന്തകളിലൂടെ കടന്നു വരുമ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളെ നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. അതിന് സഹായകമായ ചെറിയൊരു കഥ പങ്കുവെക്കുകയാണ്. യേശുവിനെ കുരിശ് ചുമന്ന് സഹായിച്ച കിറേനക്കാരനായ അലക്സാണ്ടറിൻ്റെയും റൂഫസിൻ്റെയും പിതാവായ ശിമയോൻ ചേട്ടനെ കുറിച്ചുള്ള കഥയാണ്. ബൈബിളിലൊന്നും പോയി ഇത് നോക്കിയേക്കരുത് കേട്ടോ, ബൈബിളിലുള്ളതല്ല, ഇതൊരു കഥയാണെന്ന് പറഞ്ഞാൽ അതാണ്. ഇതാ യേശുവിനെ കുരിശ് ചുമക്കുവാനായിട്ട് പടയാളികൾ യേശുവിൻ്റെ കുരിശ് ചുമക്കാൻ അതിലെ കടന്നുപോയ ശിമയോനെ നിർബന്ധിക്കുകയാണ്. അങ്ങനെ യേശുവിനെ കുരിശ് ചുമന്ന് സഹായിച്ച നല്ലൊരു മനുഷ്യനാണ് ശിമയോൻ ചേട്ടൻ. പൊതുവേ നാട്ടിലെല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, ആർക്കും ഒരു ഉപദ്രവം ചെയ്യത്തില്ല. മാത്രമല്ല മക്കൾക്കും അങ്ങനെ, മക്കളെക്കുറിച്ചും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഒരു നല്ല അഭിപ്രായമാണ് ആ കുടുംബത്തെക്കുറിച്ചുള്ളത്. സാധിക്കുന്ന നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്യും. പക്ഷേ ഇത്തവണ ഇത്തിരി കടുപ്പമായി പോയി. ഇത് പിടിവിട്ടു പോകും, അല്ലെങ്കിൽ ഇതിങ്ങനെ തിരിഞ്ഞു വരുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. ഇതാ യേശുവിൻ്റെ കുരിശ് ചുമക്കാൻ പടയാളികൾ യഹൂദർക്ക് നിഷിദ്ധമായ ആ നാശത്തിൻ്റെയും ശാപത്തിൻ്റെയും അടയാളമായ കുരിശ് ചുമക്കുവാനായിട്ട് ശിമയോൻ ചേട്ടനെ നിർബന്ധിക്കുകയാണ്. കാരണം യേശുവിനെ ജീവനോടെ കുരിശിൽ തറക്കണമെന്നുള്ള അവരുടെ കൊതി കൊണ്ടാണ്, അല്ലാതെ ശിമയോനോട് വ്യക്തിവൈരാഗ്യങ്ങളോ പ്രതികാരങ്ങളോ ഒന്നും അവർക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു നല്ല മനുഷ്യനാണ്, ആരെന്തു പറഞ്ഞാലും ഏത് നല്ല കാര്യത്തിനും സഹായത്തിനെത്തുന്ന ഒരു കുടുംബമാണ്. അങ്ങനെ നമ്മളെ സമൂഹത്തിലൊക്കെ കാണാറുണ്ട്. പക്ഷേ പലപ്പോഴും ഇല്ലാവചനങ്ങളും ചീത്തപ്പേരുകളും തെറ്റിദ്ധാരണകളും ഒക്കെ ഇങ്ങനെയുള്ളവർ പല വിധത്തിൽ അനുഭവിക്കാറുണ്ട്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതുപോലെയുള്ള പല നീറ്റലുകളും നൊമ്പരങ്ങളും കുടുംബജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ശുശ്രൂഷാ ജീവിതത്തിലും വെച്ചുകൊണ്ട് നടക്കുന്ന പലരും ചിലപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാകാം. അതുകൊണ്ട് നിങ്ങളുടെ മുറിവുകളെ യേശുവിൻ്റെ തിരുമുറിവോട് ചേർക്കുക. അപ്പോൾ ഈ കഥ ഇപ്രകാരമാണ്. യേശുവിനെ കുരിശ് ചുമന്ന് സഹായിച്ച കിറേനക്കാരനായ ശിമയോൻ ചേട്ടൻ അലക്സാണ്ടറിൻ്റെയും റൂഫസിൻ്റെയും പിതാവാണ്. മക്കൾ നല്ല മിടുമിടുക്കന്മാരായിരുന്നു. ഇതാ അപ്പം കുരിശും വഹിച്ച് ചുമന്ന് യേശുവിനെ സഹായിച്ചപ്പോൾ നീതിമാനായ ദൈവപുത്രനായ യേശുവിനെ സഹായിച്ചതിൻ്റെ വലിയ കൃതാർത്ഥതയോടെ കുരിശ് ചുമന്ന് താങ്ങി തളർന്ന ഭാരവും വേദനയും വിഷമവും ഒരു നീതിമാൻ പീഡിപ്പിക്കപ്പെടുന്നതിൻ്റെ ദുഃഖവും എല്ലാം ഉണ്ടെങ്കിലും ആ മനുഷ്യനെ സഹായിക്കാൻ സാധിച്ചല്ലോ എന്ന കൃതാർത്ഥതയോടെ ശിമയോൻ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ആ വീട്ടിലുള്ള ആരും വാതിൽ തുറക്കുന്നില്ല, വീട്ടിൽ പാതിന് വെട്ടവും വെളിച്ചമൊന്നും കാണുന്നില്ല.
അങ്ങനെ വാതിലിൽ പലതവണ മുട്ടിയിട്ടാ തുറന്ന് കിട്ടിയത്. പക്ഷേ ഭാര്യ ഒരു കൊട്ട മോന്തയുണ്ട്, മക്കളും ഇറങ്ങി വരുന്നില്ല. സാധാരണ ഇങ്ങനെയൊന്നുമല്ല. കാരണം ആരൊക്കെയോ പറഞ്ഞു, അലക്സാണ്ടർ റൂഫസ്, ഇതാ നിങ്ങളുടെ പിതാവ് ആ ശാപത്തിൻ്റെ അടയാളമായ കുരിശും ചുമന്നുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ദൈവപുത്രനാണ് പോലും. അവനെ തന്നെ രക്ഷിക്കാനോ കുരിശൊഴിവാക്കാനോ സാധിച്ചില്ല. പരോപകാരം ചെയ്യാൻ പോയേക്കണ് നിന്റെ അപ്പൻ എന്ന് പറഞ്ഞുള്ള അധിക്ഷേപവുമെല്ലാം കേട്ടാണ് മക്കൾ കടന്നു വന്നത്, നാട്ടുകാർ പറഞ്ഞത്. ഇതെല്ലാം പേറിയ ഇതാ സൽസ്വഭാവിയായ ഭാര്യയും നല്ല മക്കളുമായിരുന്നെങ്കിലും എത്ര കണ്ട അവമാനം സഹിക്കുന്നത്. ഈ കുത്തുവാക്കുകൾ കേട്ട് വീട്ടിലേക്ക് വരേണ്ടി വന്ന അവർ അപ്പം വരാനായിട്ട് കാത്തിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം പ്രതിഷേധം അവിടെ കാണുകയാണ്. അദ്ദേഹത്തിനൊരു ഭക്ഷണം എടുത്തു കൊടുക്കുന്നില്ല, സാധാരണ പോലെ ക്ഷേമം അന്വേഷിക്കുന്നില്ല, വീടൊരു മരിച്ച വീട് പോലെയായി. അവർ പറഞ്ഞു, മക്കൾ പറഞ്ഞു, എങ്ങനെ പുറത്തിറങ്ങി നടക്കും, ഇത്രയും വലിയ നാണം കെട്ട ഒരു കാര്യമായല്ലോ ചെയ്യാൻ പോയത്, വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനായിട്ട് കിടക്കുന്നു, വേറെ ഒറ്റ മനുഷ്യരടുക്കുന്നുണ്ടോ? ആ സ്ഥാനത്ത് അപ്പം പുണ്യം ചെയ്യാനായിട്ട് പോയിരിക്കുകയാണ്. ശിമയോൻ്റെ നീതിബോധം ഉള്ള ഹൃദയം പിടഞ്ഞു. ഇതാ കുറ്റബോധമൊന്നുമില്ല, വിഷമമുണ്ട്. കാരണം സ്വന്തം കുടുംബാംഗങ്ങളിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള ഒരു പ്രതീക്ഷ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഏത് നല്ല കാര്യം ചെയ്താലും കൂടെ നിൽക്കുന്ന വീട്ടുകാരാണ്. ഇപ്പോൾ ഇവരും ഇങ്ങനെ, ഇനി എന്ത് എന്നുള്ള അവസ്ഥയോടെ 1, 2, 3 ദിവസം വീട്ടിൽ നിന്ന് പുറത്തു പോലും ഇറങ്ങിയില്ല. കാരണം വീട്ടിലുള്ളവർ ഇങ്ങനെ പറയുമ്പോൾ ഇനി പുറത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ എന്തൊക്കെയാണ് കേൾക്കാൻ പോകുന്നത്, അതുകൂടെ താങ്ങാനുള്ള ശക്തിയില്ല. ഒരു മനോധൈര്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടി പുറത്തിറങ്ങാതെ അങ്ങനെ ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആ 3 നാൾ പിന്നിടുമ്പോൾ അതാ വലിയൊരു ആരവം കേൾക്കുകയാണ്. ദൈവമേ, എന്താണാവോ, തൻ്റെ വീടിന് നേരെ അത് പാഞ്ഞു വരികയാണ് ജനക്കൂട്ടത്തിൻ്റെ ആരവം. ഇനിയും എന്തൊക്കെ സഹിക്കണമാവോ. ഇറങ്ങിച്ചെല്ലാനായിട്ട് തോന്നിയില്ല. പക്ഷെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, ശിമയോൻ ചേട്ടനുണ്ടോ, ഇറങ്ങി വരാനായിട്ട് പറയും. പക്ഷെ ഇത്രയും നാൾ കേട്ടിട്ടുള്ളത് പോലെ ഒരു ഭീഷണിയുടെ ശബ്ദമായിട്ടൊന്നും തോന്നിയില്ല. വളരെ ആവേശത്തോടും ആകാംക്ഷയോടുള്ള വിളിയാണ്. അത് അടുത്തടുത്ത് വന്നു, വീടിൻ്റെ അടുത്തെത്തി. ശിമയോൻ ചേട്ടൻ എന്താണെന്നറിയാതെ കണ്ണും ഇറുക്കി പിടിച്ചാണ് മുന്നോട്ട് വന്നത്. കാരണം യഹൂദന്മാരുടെ പ്രാകൃതമായ ശിക്ഷകൾ കല്ലെറിഞ്ഞു കൊല്ലും, കുരിശിൽ തറക്കും, എന്തും ചെയ്യും, എന്തും ചെയ്യാൻ അവർക്ക് മടിയില്ല. അപ്പോഴാണ് ശിമയോൻ ചേട്ടാ, ശിമയോൻ ചേട്ടൻ കുരിശ് ചുമന്ന് സഹായിച്ച യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉദ്ധാനം ചെയ്തു, അവൻ്റെ കല്ലറ ശൂന്യമായി കിടക്കുന്നു. ഇനി എന്തൊക്കെയാണ് കാണാൻ പോകുന്നത്, ഇങ്ങോട്ട് ഇറങ്ങി വരും. അവർ ശിമയോൻ ചേട്ടനെ പൊക്കിയെടുത്തു. ഒരു വീരപുരുഷനെ പോലെ തോളിലേറ്റിക്കൊണ്ട് അവർ മുദ്രാവാക്യം വിളിച്ചു, ശിമയോൻ ചേട്ടൻ കുരിശു ചുമന്ന് സഹായിച്ച യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉദ്ധാനം ചെയ്തു, പ്രവചനങ്ങളുടെ പൂർത്തീകരണം അവനിൽ സംഭവിച്ചിരിക്കുന്നു. യേശു ഉയർത്തെഴുന്നേറ്റു. നിങ്ങൾ ഭാഗ്യവാനാണ്, നിങ്ങൾ വലിയവനാണ്. ഇതാ നിങ്ങൾ യേശുവിനെ സഹായിക്കുവാൻ ദൈവം നിങ്ങൾക്ക് അനുഗ്രഹം തന്നു. നിങ്ങളുടെ കുടുംബം എന്തൊരു ഭാഗ്യമുള്ളവരാണ്. ഇതാ നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ എവിടെ എന്ന് ആരവം മുഴക്കി, ഹർഷാരവം മുഴക്കി അവരഭിനന്ദിച്ചു കൊണ്ടിരുന്നു. ഇതാ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തിറങ്ങാൻ സാധിക്കാതെ നാണം കെട്ട് വിഷമിച്ച് ഇനിയും മുന്നോട്ട് പോകാൻ ശക്തിയില്ലെന്ന് വിചാരിച്ചിരുന്ന ശിമയോൻ ചേട്ടൻ്റെ ജീവിതം സിനിമയിലെ വില്ലനെ തകർക്കുന്ന നായകനെ പോലെ 2-3 ദിവസം കൊണ്ട് ഇതാ നായക ആ വീര ഇതിലേക്ക് അദ്ദേഹം കടന്നു വരികയാണ്. ശിമയോൻ ചേട്ടൻ്റെ മക്കളൊക്കെ തോളൊക്കെ ഉയർത്തിപ്പിടിച്ച് തലയൊക്കെ പൊക്കിപ്പിടിച്ചാണ് പുറത്തേക്ക് പോയതും ഇറങ്ങിയതും. ഇതാ ശിമയോൻ ചേട്ടൻ്റെ മക്കൾ പോകുന്നു. ഇതാ ശിമയോൻ ചേട്ടൻ്റെ ഭാര്യയാണ്. ശിമയോൻ ചേട്ടൻ കുരിശ് ഉയർത്തി സഹായിച്ച യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉദ്ധാനം ചെയ്തു. യേശുവിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരായിരുന്നാലും ഒരധ്യാപകനോ വിദ്യാർത്ഥിയോ തൊഴിലാളിയോ ശുശ്രൂഷകനോ ശുശ്രൂഷയോ ധ്യാനഗുരുവോ സമർപ്പിതനോ കുടുംബനാഥനോ കുടുംബനാഥയോ വിധവയോ ഏകസ്ഥയോ ഒരു കുടുംബിനിയോ ഒരമ്മയോ അപ്പനോ തൊഴിലാളിയോ മുതലാളിയോ പണ്ഡിതനോ പാമരനോ ആരുമാകട്ടെ, നന്മ ചെയ്യുന്നതിൽ ഒരമാന്തവും വേണ്ട. 1 പത്രോസ് 2:15 പറയുന്നുണ്ട്, നന്മ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ മൂഢരായ മനുഷ്യരുടെ അജ്ഞതയെ നിശബ്ദമാക്കണം എന്നതാണ് ദൈവഹിതം. മൂഢന്മാരുടെ കൂടാനല്ല. വലിയ സ്തുതിപാഠകരുണ്ടായേക്കാം, പക്ഷേ ഇതാ നന്മ ഉപേക്ഷിച്ചുകൊണ്ട് നന്മ പ്രവർത്തിക്കാതെ സ്തുതിപാഠകരുടെ സ്തുതിയും തേടി പോയിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ ആത്മാവിനെ ശിക്ഷിക്കാനും രക്ഷിക്കാനും കഴിവുള്ള ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റി ചിലപ്പോൾ ഒഴുക്കിനെതിരെ പിടിച്ചു നിൽക്കാൻ, നീന്താൻ, ജീവിക്കാൻ നമ്മൾ തയ്യാറാകേണ്ടി വന്നേക്കാം. ചിലപ്പോൾ കൂടെയുള്ളവർ പോലും, കുടുംബത്തിലുള്ളവർ പോലും, ബന്ധുമിത്രാദികൾ പോലും നമ്മളെ ചവിട്ടിത്തേച്ചേക്കാം, അധിക്ഷേപിച്ചേക്കാം. പക്ഷേ ഇതാ നല്ലൊരു നാളെ നമ്മളെ കാത്തിരിപ്പുണ്ട്. വലിയ ഒരു അത്ഭുതം. മനുഷ്യരുടെ അജ്ഞതയെ എങ്ങനെ നിങ്ങൾ നന്മ പ്രവർത്തിച്ചുകൊണ്ട് നിശബ്ദമാക്കണം എന്നതാണ് ദൈവഹിതം. ദൈവഹിതം നിറവേറ്റി ജീവിക്കുമ്പോൾ ചിലപ്പോൾ മനുഷ്യരുടെ, ലോകത്തിൻ്റെ ഹിതം നമ്മൾ ഉപേക്ഷിക്കേണ്ടി വന്നേക്കാം. യോഹന്നാൻ 15:19 പറയുന്നുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും, എന്നുവരെ ഉണ്ടാകും, അത് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നത് വരെ ഉണ്ടാകും. അതിനുശേഷം പാതാളത്തിലേക്ക് തള്ളപ്പെടുന്ന, നിത്യനാശത്തിലേക്ക് പോകുന്ന ആ വലിയ അഗ്നികുടീരത്തിലേക്ക്, ആ തീക്കുണ്ടിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരിക്കും അല്പകാലത്തെ ഇവിടത്തെ സഹനങ്ങൾ. മറിച്ച് ദൈവത്തിൻ്റെ ദാസരെ പോലെ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റണമെന്ന് വചനം പറയാം. നിങ്ങൾ സ്വതന്ത്രരായി ജീവിക്കുവിനെന്ന് വചനം പറയാം. നമ്മളാരും അടിമപ്പെടുത്തരുത്, നമ്മളാരുടെയും അടിമകളാകരുത്. അതുകൊണ്ട് ദൈവവചനം അനുസരിച്ച് ജീവിക്കേണ്ടി വരുമ്പോൾ ഇതാ ത്യാഗം സഹിക്കേണ്ടി വന്നേക്കാം, വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നേക്കാം, എല്ലാ വചനങ്ങൾ സഹിക്കേണ്ടി വന്നേക്കാം, വിശ്വാസം ചോദ്യം ചെയ്യപ്പെടേക്കാം, പ്രാർത്ഥനക്കാരനെന്നോ പ്രാർത്ഥനക്കാരിയെന്നോ മാർഗവാസിയെന്നോ പുസ്തകം ക്രിസ്ത്യാനിയെന്നോ വിപ്ലവകാരിയെന്നോ നാട് നന്നാക്കാൻ വന്നിരിക്കുന്നെന്നൊക്കെ അധിക്ഷേപിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യപ്പെട്ടേക്കാം. അപ്പോഴെല്ലാം ഈ വചനം 1 പത്രോസ് 2:15 വചനം, ഇങ്ങനെയുള്ള പരീക്ഷകളിലൂടെ സംശയങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ ഈ വചനം നിങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി തീർച്ചയായിട്ടും എനിക്കും നിങ്ങൾക്ക് ലഭിക്കും. ഈ നോയമ്പ് കാല ജീവിതാനുഭവത്തെ ആത്മശോധന ചെയ്തുകൊണ്ട് നമ്മുടെ പരീക്ഷകളെ തള്ളിക്കളയാതെ, തളർന്നു പോകാതെ പരീക്ഷകളിൽ ക്രൂശിതനോട് നമുക്ക് ചേർന്ന് നിന്ന് സന്തോഷത്തോടെ കുരിശ് വഹിച്ചുകൊണ്ട് യേശുവിനെ അനുഗമിക്കാം. മത്തായി 16:24 പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന്. കുരിശിൻ്റെ വഴി, ആബേലച്ചൻ്റെ കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ അങ്ങയുടെ കുരിശ് യാത്രയിൽ ഞാൻ അങ്ങയെ കണ്ടിരുന്നെങ്കിൽ കിറേനക്കാരനായ അലക്സാണ്ടറിനെ റൂഫസിൻ്റെയും പിതാവായ ശിമയോനെ പോലെ ഞാനും അങ്ങയെ കുരിശ് വഹിച്ച് സഹിച്ചേനെ. എന്നാൽ യേശു നമ്മളോട് പറയുന്നത്, നിങ്ങളെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട്, deny destroy yourself and carry your cross. നമ്മുടെ ജീവിതത്തിലെ കുരിശുകൾ, ആനക്ക് തടിഭാരം, ഉറുമ്പിന് അരിഭാരം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ കുരിശുകളെ ശപിക്കാതെ, കുരിശുകൾക്ക് കാരണക്കാരായവരെ തള്ളിപ്പറയാതെ, സ്വയം വിധിക്കാതെ, ആത്മഹത്യയെക്കുറിച്ചോ നിരാശയുടെ വാക്കുകളോ വെച്ചുകൊണ്ടിരിക്കാതെ, ഇതാ ആ സമയങ്ങളിൽ ദൈവം എൻ്റെ കൂടെയുണ്ട്. യെശയ്യാ 30:20-21 പറയുന്നുണ്ട്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. ഒളിച്ചിരിക്കുന്ന ഒരു ദൈവമല്ല, ഓടിപ്പോകുന്ന ദൈവമല്ല, ഒറ്റക്കാക്കുന്ന ദൈവമല്ല, മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പുറകിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അതുകൊണ്ട് 1 പത്രോസ് 2:15, മത്തായി 16:24, യെശയ്യാ 30:20-21, ഈ വചനങ്ങൾ ഈ നോയമ്പ് കാല ചിന്തകളിലൂടെ ഈ വചനം പഠിച്ച്, ഈ വചനം വിശ്വസിച്ച്, വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെ നിറക്കണമേ എന്ന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിങ്ങളുടെ കമൻസ്, ഷെയർ, സബ്സ്ക്രൈബ് ഇവയിലൂടെ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ സുവിശേഷ ശുശ്രൂഷ പ്രവർത്തനങ്ങളിൽ നമുക്ക് തുടർന്നും പങ്കുകാരാകാം. Praise the Lord.